ഇന്ത്യൻ ഇന്ത്യൻ ചൈനീസ് വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ബേക്സ് റെസ്റ്റോറന്റ് ടൗൺ സ്ക്വയർ വണ്ടൂർ എല്ലാത്തിനും ഓഫർ ഓഫർ എല്ലാവർക്കും വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ സൂപ്പർ മാർക്കറ്റ് ഓപ്പോസിറ്റ് നിംസ് ഹോസ്പിറ്റൽ വണ്ടൂർ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റ് സ്ഥാന കൈമാറ്റം നീളുന്നതിൽ മുസ്ലീം ലീഗ് പ്രവർത്തകർക്കിടയിൽ പ്രതിഷേധം ശക്തമാകുന്നു കോൺഗ്രസിന് ഒരു മാസത്തോളം അധിക സമയം അനുവദിച്ച നേതൃത്വത്തിന്റെ നിലപാടിൽ പ്രതിഷേധിച്ച വാണിയമ്പലം ഏമങ്ങാടിൽ ഒരു വിഭാഗം പ്രവർത്തകർ യോഗം ചേർന്നു തീരുമാനത്തിൽ അതൃപ്തിയുള്ള നൂറോളം പ്രവർത്തകരാണ് യോഗത്തിൽ പങ്കെടുത്തത് യു ഡി എഫ് ധാരണാപ്രകാരം മൂന്ന് വർഷമാണ് വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ കോൺഗ്രസിന് പ്രസിഡന്റ് സ്ഥാനമുള്ളത് അടുത്ത രണ്ട് വർഷം മുസ്ലിം ലീഗിന് പ്രസിഡന്റ് സ്ഥാനവും കോൺഗ്രസിന് വൈസ് പ്രസിഡന്റ് സ്ഥാനവുമാണ് എന്നാൽ ഈ കാലാവധി കഴിഞ്ഞ ഡിസംബറിൽ അവസാനിച്ചെങ്കിലും വണ്ടൂർ പഞ്ചായത്തിൽ ഇതുവരെ സ്ഥാനമാറ്റം ഉണ്ടായിട്ടില്ല പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെച്ച സ്ഥാനം മുസ്ലിം ലീഗിന് കൈമാറണമെന്നാവശ്യപ്പെട്ട വൈസ് പ്രസിഡന്റും മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റുമായ ഷൈജൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിന് കത്ത് നൽകിയിരുന്നെങ്കിലും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായ ഇ സിത്താര രാജിവച്ചിരുന്നില്ല തുടർന്ന് എ പി അനിൽകുമാർ എംഎൽഎയുടെയും വൈസ് പ്രസിഡന്റ് ഷൈജൽ ഇടപ്പറ്റിയുടെയും ആവശ്യം പരിഗണിച്ച് മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി ഈ മാസം ഇരുപത്തിയേഴ് വരെ കൂടി കോൺഗ്രസിന് പ്രസിഡന്റ് സ്ഥാനത്ത് തുടരാൻ സമയം നൽകി ഇതിനെതിരെയാണ് ഇപ്പോൾ മുസ്ലിം ലീഗിനുള്ളിൽ പ്രതിഷേധം പുകയുന്നത് നേതൃത്വത്തിന്റെ തീരുമാനത്തിൽ അതൃപ്തിയുള്ള ആറാം വാർഡിലെ മുസ്ലിം ലീഗ് പ്രവർത്തകരാണ് കഴിഞ്ഞ ദിവസം ഏമങ്ങാടിൽ യോഗം ചേർന്നത് മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കുന്ന വി സീന പ്രതിനിധീകരിക്കുന്ന ഇത് കോൺഗ്രസിന് ഒരു മാസത്തോളം അധിക സമയം നൽകിയതിലൂടെ നേതൃത്വത്തിന് ഹിഡൻ അജണ്ടയാണുള്ളതെന്ന് ഇവർ ആരോപിച്ചു ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരെ ചർച്ചകൾ നീട്ടിക്കൊണ്ടുപോയി പാർട്ടിക്ക് ലഭിക്കേണ്ട പ്രസിഡന്റ് സ്ഥാനം മാസങ്ങളോളം വൈകിപ്പിക്കാനുള്ള ഹിഡൻ അജണ്ടയാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് ആരോപണം ഉയർന്നത് ഗ്രാമപഞ്ചായത്ത് ബോർഡുമായി ബന്ധപ്പെട്ട വിഷയമൊക്കെ പറയാനോ പിന്നെ വൈസസ് വൈസും അതുപോലെ തന്നെ സിത്താര പ്രസിഡന്റ് അങ്ങനെയുള്ള ബോർഡാണല്ലോ വിളിക്കണത് ഇത് ഇതിന് ലീഗിനെ നമ്മൾ ഈ സ്ഥാനാർത്ഥിനെ കാമ്പേറ്റിനെ ചെയ്യാനും തന്നെ നമ്മൾ ഒരു കണ്ടീഷനും പറയാനൊക്കെ ഇനി പഞ്ചായത്തോട്ട് എനിക്ക് അറിയാം മന്ത്രിയാണ് കേട്ടോ സാഹചര്യത്തിലാണ് ഞമ്മള് അവർക്ക് സ്ഥാനാർത്ഥികൾ തീരുമാനിച്ച പങ്കെടുത്തത് അപ്പൊ ഇതെല്ലാം വിഷയം എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോ നമ്മുടെ കാലാവധി പ്രസിഡന്റ് സിപ്പ് നമുക്ക് ലീഗിൽ കിട്ടുന്ന സമയം കഴിഞ്ഞു കഴിഞ്ഞ ഡിസംബർ ഇരുപത്തി ഏഴ് പിന്നെ ഇരുപത്തിരണ്ട് രാജ്യമൊക്കെ ഇടതാണ് ശൈതന്യം രാജിവെച്ചിട്ടില്ല സാങ്കേതിക കാര്യങ്ങളെന്താ ചോദിമാറുക എല്ലാ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോ പിന്നെ ഈ ബിൽഡിങ്ങിന്റെ പറയവും മറ്റും കുറച്ചൊക്കെ നടക്കുമ്പോൾ ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യണം അതുപോലെ തന്നെ മറ്റു വർഷങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ സാങ്കേതിക കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് മാത്രമല്ല ഇതിന് ഇങ്ങനെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ ഇരുപത്തിയേഴ് ദിവസം കൂടി കോൺഗ്രസിന്റെ പ്രസിഡന്റ്ഷിപ്പ് ഗ്രാമപഞ്ചായത്ത് ബോളിന്റെ പ്രസിഡന്റ്ഷിപ്പ് ഇരുപത്തിയഞ്ചു ദിവസം കൂടി നീട്ടിക്കൊടുത്തു എന്നാണ് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി അത് നേരിട്ട് അറിയിക്കുന്നത് ഈ ഇരുപത്തിയേഴ് ദിവസം ഇത് നീട്ടിക്കൊടുക്കുന്നതോടുകൂടി ഗ്രാമപഞ്ചായത്ത് ചർച്ച പിന്നീട് വരുന്ന ചർച്ച ആകുമ്പോഴേക്കും ഏകദേശം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇങ്ങനെ നെയ്റ്റ് എടുക്കുകയും എല്ലാം ഒരു പരീക്ഷയാകുലർ ഏകദേശം കോൺഗ്രസിന് ചർച്ച അങ്ങനെ നീട്ടിക്കൊണ്ടുപോയി ്രാമപഞ്ചായത്തിന്റെ പിന്നെ ഈ ക്രിസ്റ്റിന് ഷിപ്പ് ശൈലി രാജിവെക്കാതെ ഇത് പിന്നെ ഈ തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ അത് പിന്നീട് നേടിക്കൊണ്ടുപോയി അതങ്ങനെ മാസങ്ങൾ നീട്ടിക്കൊണ്ടുപോയി അത് ആ രൂപത്തിനും ഒരുപ്പൽപ്പലി ഘടന ചടങ്ങെന്നാണ് മനസ്സിലാക്കുന്നത് അപ്പൊ അതുമായി ബന്ധപ്പെട്ടാണ് അവരും നീണ്ടുകൊണ്ടുപോയിക്കുന്നത് പാർട്ടിക്ക് അർഹമായ സ്ഥാനങ്ങൾ നേടിയെടുക്കുന്നതിൽ നിലവിലെ പാർട്ടി നേതൃത്വം പരാജയമാണെന്നും ഇതിനെതിരെ രംഗത്തിറങ്ങേണ്ട സാഹചര്യമാണ് നിലവിലുള്ളതെന്നും യോഗം വിലയിരുത്തി പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ ചില വ്യക്തികളുടെ സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് വഴങ്ങി പാർട്ടിയുടെ അവസരം നഷ്ടമാക്കിയെന്നും യോഗത്തിൽ അഭിപ്രായമുയർന്നു ഇതിനെതിരെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ഷിഹാബ് തങ്ങളെ ഉൾപ്പെടെ നേരിൽ കണ്ട് പരാതി ബോധിപ്പിക്കാനാണ് യോഗത്തിൽ തീരുമാനമായത് അതേസമയം പത്ത് വർഷം മുൻപ് പാർട്ടിയിൽ നിന്നും പുറത്തുപോയ മുസ്ലിം ലീഗ് മുൻ പഞ്ചായത്ത് പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയായിരുന്ന ടി മുഹമ്മദിനെ പാർട്ടിയിൽ തിരിച്ചെടുക്കണമെന്ന ആവശ്യവുമായി ബന്ധപ്പെട്ട ഏമങ്ങാട് വാർഡിൽ മാസങ്ങളായി വിവാദം പുകയുകയാണ് ഇതിൽ വിഭാഗീയത ഉടലെടുത്തതോടെ മുൻ വാർഡ് കമ്മിറ്റിയെ നേതൃത്വം പിരിച്ചുവിടുകയും പുതിയ കമ്മിറ്റിയെ തെരഞ്ഞെടുക്കുകയും ചെയ്തിരുന്നു എന്നാൽ പുതിയതായി നിലവിൽ വന്ന വാർഡ് കമ്മിറ്റിക്ക് ആവശ്യങ്ങൾ നേടിയെടുക്കാനോ അഭിപ്രായങ്ങൾ പറയാനോ കഴിയാത്ത അവസ്ഥയാണെന്ന് ചൂണ്ടിക്കാണിച്ച് കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ വീണ്ടും പുതിയ വാർഡ് കമ്മിറ്റി രൂപവത്കരിച്ചു ഇതോടൊപ്പം തന്നെ പഞ്ചായത്ത് മുസ്ലിം ലീഗ് നേതൃത്വത്തിനെതിരെ ഒരു വിഭാഗം സംസ്ഥാന നേതൃത്വത്തിനെ സമീപിക്കുന്നതോടെ പാർട്ടിക്കുള്ളിലെ വിവാദം പുതിയ തലങ്ങളിലേക്ക് നീങ്ങാനാണ് സാധ്യത വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചിരിക്കുന്നു ആനുകൂല്യങ്ങൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് സി എച്ച് ബൈപാസ് വണ്ടൂർ ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലാനോഡ പാണ്ഡിക്കാട് റോഡ് വണ്ട്രൂർ